الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير خير الحديث وخير ان خير الكلام كلام الله اللهم صل وسلم وبارك على نبينا محمد وعلى اله وصحبه اجمعين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് തക്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് മഹാനായ റസൂൽ തിരുമേനി സൊല്ലാഹു അലൈ വസലമേ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും മഹബത്ത് വെച്ചു പുലർത്തുകയും ചെയ്യുക എന്നത് മുകിന്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ് ഹുബുർ റസൂൽ എന്ന് പറയുന്നത് ആ സ്നേഹത്തിനും ബഹുമാനത്തിനും പ്രിയം വെക്കലിനും ആണ് നബിദുർമേനി സല്ലാ വസ്ലമെ സ്നേഹിക്കുവാൻ ഇഷ്ടപ്പെടുവാൻ തയ്യാറില്ലാത്ത ഒരാളും യഥാർത്ഥ മുക്മിനികളാവുകയില്ല നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കണം അള്ളാഹുവിനെ ബഹുമാനിക്കണം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം നബ്സല്ലാഹു അലൈ വസ്ലമയെ നമ്മൾ ബഹുമാനിക്കണം സ്നേഹിക്കണം കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യണം അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി ദുരുമേനി സല്ലാ വസ്ലമെ ഇഷ്ടപ്പെടണം അള്ളാഹു നമ്മെ ഉണർത്തുന്നുണ്ട് സൂറത്തു ആലു ഇമ്രാനിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്ത് അള്ളാഹു പറയാണ് ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾക്ക് മഹബത്ത് ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിയൗനി നിങ്ങൾ എന്നെ പിൻപറ്റുക റസൂസ് വസ്ലമയെ പിൻപറ്റുക അപ്പോൾ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് റസൂസ് അള്ളാഹുഅലൈ വസ്ലമയെ പിൻപറ്റുന്നതിലൂടെയാണ് എന്നാണ് അള്ളാഹു നമ്മെ അറിയിക്കുന്നത് മാത്രവുമല്ല വയഫുല്ലക്കും ദുനൂബക്കും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലാഹു അലൈ വസ്ലമെ ഇത്തിബായി ചെയ്യുക അനുധാവനം ചെയ്യുക പിൻപറ്റുക എന്ന് പറഞ്ഞാൽ റസൂർ സല്ലാഹു അലൈ വസ്ലമ കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുക നിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുക നബ്സല്ലാ വസ്സലമ പേരിൽ സ്വലാത്ത് ചൊല്ലുക നബ്സല്ലാ വസ്സലമയുടെ കൽപ്പനകൾക്ക് പ്രാമുഖ്യം നൽകുക ഇതൊക്കെ റസൂസ് അള്ളാ വസ്ലമെ ഇത്യതായി ചെയ്യുന്ന കാര്യങ്ങളാണ് റസൂസ് അലൈവസ്ലമയോട് മഹബത്ത് ഉണ്ട് എന്നതിൻ്റെ അടയാളവുമാണ് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നബിസല്ലാ അലൈ വസ്സലമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇന്നാഹവലൂനബി തീർച്ചയായും അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും നബ്സല്ലാ വസ്സലമയ്ക്ക് സ്വലാത്ത് ചെയ്യുന്നു സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറയാൻ കാരണം അള്ളാഹുവിൻ്റെ സ്വലാത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് മലക്കുകളുടെ സ്വലാത്ത് നെബ്സല്ലാ ഉലൈ വസ്സലമയ്ക്ക് വേണ്ടി മലക്കുകൾ നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ സ്വലാത്ത് പറയുക സ്വലാത്ത് ചെല്ലുക അതുപോലെ തന്നെ നെബ്സല്ലാ ഉലൈ വസ്സലമയ്ക്ക് സലാമിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് മാത്രവുമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മൾ അലൈഹി അല്ലൈവലമയുടെ പേരിൽ പറയുന്ന സ്വലാത്തിന് പത്തിരട്ടിയും അതിനേക്കാൾ ഏറെയും പ്രതിഫലം നമുക്കും ലഭിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്തില്ലാതെയും റസൂൽ സല്ലാ അലൈ വസ്സലിയുടെ പേര് പറയാതെയും കഴിഞ്ഞു പോവുകയില്ല നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിൽ അഷദ് അന്ന മുഹമ്മദ് റസൂൽ എന്ന് പറയും മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു അതില്ലാത്ത ഒരു നിമിഷവും ഇല്ല എന്നാണ് നാം പഠനം നടത്തിയാൽ മനസ്സിലാവുക ഇപ്പോൾ ഭൂമി ഗോളാകൃതിയിലാണ് എന്നാലും നമ്മൾ കിഴക്കും പടിഞ്ഞാറുമെന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ലോകത്തെ വേർതിരിച്ചിട്ടുണ്ട് അങ്ങ് കിഴക്ക് ഭാഗത്ത് ഓസ്ട്രേലിയയും ജപ്പാനും പിന്നെ മലേഷ്യയും ഇന്തോനേഷ്യയും പിന്നെ ബർമ്മയും ബംഗ്ലാദേശും ഇന്ത്യയും സിലോണും അങ്ങനെ പിന്നെ പാകിസ്ഥാനും ഇറാനും ഗൾഫ് രാജ്യങ്ങളും ആഫ്രിക്കൻ വൻകരയും യൂറോപ്പും അമേരിക്കയും ഇങ്ങനെയാണ് നമ്മുടെ മാപ്പിൻ്റെ ഒരു ഘടന ഈ പ്രദേശങ്ങളിലെ സമയവ്യത്യാസം നിങ്ങൾ നോക്കിയാൽ അറിയാം ഇന്ത്യയിൽ തന്നെ ചില സന്ദർഭങ്ങളിൽ സൂര്യാസ്തമനം സൂര്യോദയവും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വ്യത്യാസമുള്ള സ്ഥലങ്ങളുണ്ട് ഇപ്പോൾ കൽക്കത്തയിൽ സൂര്യനുദിച്ച് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബോംബെയിൽ സൂര്യനുദിക്കുക ചില കാലത്ത് ഒരു മണിക്കൂർ വ്യത്യാസം ഇപ്പോഴ് ബീഹാറിൽ വുന്നത് നാല് മണിക്കാണ് നമുക്കിവിടെ മണിയായ ശേഷമാണ് അപ്പോൾ എല്ലാ സ്ഥലത്തും ബാങ്ക് ഉണ്ടല്ലോ എല്ലായിടത്തും പള്ളിണ്ട് മുസ്ലിങ്ങളുണ്ട് അപ്പോൾ ഒരിടത്ത് ബാങ്ക് കൊടുത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് മറ്റൊരിടത്ത് എത്തുമ്പോൾ അവിടെ ബാങ്ക് കൊടുക്കും പിന്നെ കുറച്ച് വേറെ അങ്ങനെ അങ്ങനെ എത്ര വ്യത്യാസമുള്ള രാജ്യമായാലും നമ്മൾ നോക്കിയാൽ എല്ലാ നേരവും വിളിച്ചു പറയുകയാണ് അഷദ് അന്ന മുഹമ്മദ് വേറെ ഒരു പ്രവാചകന്റെ പേരിലോ വേറെ ഒരു വ്യക്തിയുടെ ഒരാളുടെ പേരിലോ അങ്ങനെ എല്ലാ സന്ദർഭത്തിലും ആ പേര് വിളിച്ചു പറയുന്നത് റസൂൽ സല്ലാ അലൈഹി പേരിലല്ലാതെ ഇല്ല നമസ്കാരത്തിൽ അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഹുത്തുബയിൽ ദ്വാകളിൽ ഒക്കെ നമ്മളത് പറയുന്നു അതിനു പുറമെ പലതവണ റസൂൽ സല്ലാ അലൈഹി വസ്ലമയുടെ സ്വലാത്ത് പറയുന്നു സൊലാത്തിൻ്റെ ഒരു പൂർണ്ണ രൂപം ഇബ്രാഹിമി സൊലാത്താണ് അതാണല്ലോ നാം നമസ്കാരത്തിൽ പറയുന്ന പ്രാർത്ഥന അതാണല്ലോ നാം ഏതൊരു കാര്യവും തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ഒക്കെ നമ്മൾ പറയുന്ന സ്വലാത്ത് അതാണ് അതിൻ്റെ പൂർണ്ണരൂപം ഇനി ആ അർത്ഥം വരുന്ന ചെറിയ രൂപത്തിലായാലും അത് സ്വലാത്തായി പരിഗണിക്കപ്പെടും ചില സന്ദർഭങ്ങളിൽ ഉദാഹരണം വെള്ളിയാഴ്ചകളിൽ സ്വലാത്തിന് പ്രത്യേകം പുണ്യമുണ്ട് വെള്ളിയാഴ്ച പകലിലും വെള്ളിയാഴ്ച രാവിലുമുണ്ട് ഇത് ഞാൻ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള നമ്മുടെ മഹബത്ത് നമ്മൾ കാണിക്കേണ്ടതും ചെയ്യേണ്ടതും റസൂ സല്ലാ അല്ലൈവലമയോടുള്ള ഇഷ്ടം അത് പരിഗണിച്ചുകൊണ്ട് റസൂർഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും റസൂ സല്ലാ അല്ലൈവലമ പഠിപ്പിച്ച വിധത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്നതാണ് റസൂൽ അലൈഹി അല്ലൈവലമ പറഞ്ഞത് ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കണം ഹുദുഅനസിക്കും ഞാൻ എങ്ങനെ ഈ ഹജ്ജ് കർമ്മം ചെയ്യുന്നുവോ അതുപോലെ നിങ്ങൾ അത് എന്നിൽ നിന്ന് പഠിക്കണം ഇപ്പം നമസ്കാരവും ഹജ്ജും നോമ്പും അതുപോലെ ഉമ്രയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇടപാടുകളും സ്വഭാവ മര്യാദകളും ഒക്കെ നമുക്കുള്ള മാതൃക അള്ളാഹുവിൻ്റെ റസൂലാണ് സല്ലാഹു അലെ ഹസന സൂറത്തുൽ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണത് ും ഫി റൂലില്ല അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ട് നല്ല മാതൃകയുണ്ട് നമുക്കൊരു മാതൃക എന്ന് പറയാൻ ഒരു റോൾ മോഡൽ എന്ന് പറയാൻ ഉള്ളത് അള്ളാഹുവിന്റെ റസൂലാണ് ലിമൻ പ്രതീക്ഷിക്കുകയും അന്ത്യദിനത്തെ പ്രതീക്ഷിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാതൃക അള്ളാഹുവിൻ്റെ റസൂലിലാണ് ഉള്ളത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ് ആ സ്നേഹം എന്നല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വല്ലദി നഫ്സു മുഹമ്മദിൻ ലാ ഹത്താ അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വന്നാസി ും മുരിച്ച വേറെയും ഉദ്ധരിച്ച ഒരു ഹദീസാണത് അതിൽ പറയുന്നത് എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അതായത് അള്ളാഹു ആണ് സത്യം നിങ്ങളാരും വിശ്വാസികളാവുകയില്ല ഇലൈഹി മിൻ വാലിദിഹി വന്നാസി ആ ഒരാൾ അയാളുടെ പിതാവിൻ്റെയും അയാളുടെ മക്കളുടെയും മറ്റെല്ലാ ജനങ്ങളുടെയും അവരെല്ലാവരെയും കാൽ അവർ അയാൾക്ക് ഇഷ്ടം ഞാൻ ആകുന്നത് വരെ എന്ന് ഇപ്പം റസൂലുതാനെ നാം സ്നേഹിക്കുന്നതിൻ്റെ വലിപ്പമാണത് നമ്മുടെ പിതാവിനേക്കാൾ നമ്മുടെ മക്കളെക്കാൾ മറ്റെല്ലാ ആളുകളെക്കാളും നമുക്ക് പ്രിയം അള്ളാഹുവിൻ്റെ റസൂലായിരിക്കണം എന്ന് സല്ലാഹു അലൈഹു വസ്ലം ആ ഒരു ഇഷ്ടം മുമ്പിൽ വെച്ചുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നതെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ അല്ലാഹുവിനെ എന്ന് അല്ലാഹു സുബ്ഹാനഹു നമ്മോട് പറയുന്നു നമ്മുടെ ബാധ്യത എന്താ റസൂലു ഫഹുദൂഹു റസൂൽ കൊണ്ടുവന്നത് എന്താണോ അത് നിങ്ങൾ സ്വീകരിക്കുക റസൂൽ സല്ലാ അലൈഹി സ്വലമ എന്താണോ വിരോധിച്ചത് അതിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുകയും ചെയ്യുക സൂറത്തുൽ ഹഷിർ എട്ടാമത്തെ ആയത്താണത് അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി അല്ലൈവലമ നമുക്ക് കാണിച്ചു തന്ന വിധത്തിൽ എല്ലാം ദീനിയായ മുഴുവൻ വിഷയങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് അനുസരിച്ച് അങ്ങ് ജീവിച്ചാൽ അത് റസൂൽ സല്ലാ അല്ലൈവലമയ്ക്കുള്ള ഏറ്റവും വലിയ ാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഒരു ഹദീസിലുണ്ട് റസൂലുള്ളാഹി പറഞ്ഞതായി റസൂലു ജന്ന സമുദായത്തിൽ പെട്ട എല്ലാവരും സ്വർഗത്തിൽ പോകും മൻ അബ ഒഴികെ എല്ലാവരും സ്വർഗത്തിൽ പോകും സ്വർഗത്തിൽ പോവാൻ വിസമ്മതിച്ച സമ്മതിക്കാത്ത ആളൊഴികെ ആരാണത് അപ്പൊ റസൂൽ സഹാബത്തിൽ ചോദിച്ചു കാലു യാ ആരാണ് സ്വർഗത്തിൽ പോകുന്നതിന് വിസമ്മതം കാണിക്ക റസൂലേ റസൂൽ പറഞ്ഞു കാല എന്ന് അനുസരിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കും അസ്വാനി ധിക്കരിക്കുന്നവൻ അവനാണ് സ്വർഗത്തിൽ പോകുന്നതിന് വിസമ്മതം കാണിക്കുന്നവൻ സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുണ്ടോ എങ്കിൽ റസൂർ സല്ലാ അലൈഹി അനുസരിക്കലോ വേണ്ടത് അപ്പം ഏതൊരാൾ റസൂൽ അള്ളാഹി സലഹ് അലൈസ്ലാം അനുസരിക്കുന്നില്ലയോ അതിന്റെ അർത്ഥം അവൻ വിസമ്മതിച്ചു എന്നാണ് ഈ ഇസ്ലാം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന ഇസ്ലാം അത് പൂർണ്ണമാണ് അത് പൂർണ്ണമാണ് മാലിക് മാലിക്ക് കുറിച്ച് പറയുകയുണ്ടായി ഇസ്ലാം കുറേ കാലം കഴിഞ്ഞു കുറേ എത്തി പല ആളുകളും ഈ ഇസ്ലാം സ്വീകരിച്ചു പല ആചാരങ്ങളും വിശ്വാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങലും കൊടുക്കലും ആയി നാട്ടു സമ്പ്രദായങ്ങളും കടന്നുകൂടി ഇമാം മാലിക് ഇബിന് പറഞ്ഞു മാലിക് അനസ് ഇസ്ലാമിൽ ആരെങ്കിലും പുതിയ ഒരു കാര്യം കൊണ്ടുവന്നാൽ എന്ന് പറഞ്ഞാൽ അലിയവും അക്ലക്കും ദീനക്കും അള്ളാഹു താല നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ദീന പൂർത്തിയാക്കി തന്നു അറഫായിൽ വെച്ച് വച്ച്സു സല്ലാ അലൈവലമ ഹജ്ജത്തുൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്ന ഒരായത്താണത് ആയത്തിൽ പറഞ്ഞത് കഴിഞ്ഞു ഇസ്ലാം ഇവിടെ പൂർണ്ണമായി കഴിഞ്ഞു എന്നാണ് ഇമാ മാലിക്ക് പറയുന്നത് ഇസ്ലാമിൽ ആരെങ്കിലും പുതിയ ഒരു കാര്യം കൊണ്ടുവന്നാൽ ഫക് മുഹമ്മദൻ അതിൻ്റെ അർത്ഥം എന്താ അവൻ വാദിക്കുകയാണ് മുഹമ്മദ് നബി മുഹമ്മദിനു സല്ലു അലൈവലമ ആ സന്ദേശത്തെ വഞ്ചിച്ചിരിക്കുന്നു ഇസ്ലാമിൽ പുതിയതെന്ന് അതിന്റെ അർത്ഥമായുള്ള വാദം എന്താ റസൂലിന് കിട്ടിയത് മുഴുവൻ തന്നിട്ടില്ല അല്ലെ ഇസ്ലാം പൂർത്തിയായിട്ടില്ല എന്നല്ലേ അതുകൊണ്ടല്ലേ പുതിയത് ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ ഇത് പറഞ്ഞിട്ട് ഇമാം മാലിക്ക് പറയേണ്ട ഈ ആയത്തോതി അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അല്ലിയ ഉമാൽക്കും ദീനക്കും ും മൂന്നാമത്തെ ആയത്താണിത് ഈ ആയത്താണ് ഇമാം മാലിക് അതിന് തെളിവ് പറഞ്ഞത് അത് തള്ളപ്പെടേണ്ടതാണ് ഇതിന്റെ അർത്ഥം എന്താ ഇസ്ലാം ഇസ്ലാമിന്റെ വിശ്വാസം ഇസ്ലാമിന്റെ ആരാധന ഇസ്ലാമിന്റെ ഇടപാടുകൾ ഇസ്ലാമിന്റെ സമ്പ്രദായങ്ങൾ ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ ഇതൊക്കെ നമ്മെ കാണിച്ചു തന്ന് പൂർത്തിയാക്കിയാണ് റസൂൽ അല്ലാഹി സല്ലാ വലമ നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലിനി യാതൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന് റസൂൽ സല്ലാ അലൈഹി സലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങളിലേക്ക് കടന്നു വന്ന കുറേ വിശ്വാസങ്ങളും കുറേ സമ്പ്രദായങ്ങളുമുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് റസൂൽ സല്ലാ അലൈഹി വലമയുടെ പേരിൽ നടത്തപ്പെടുന്ന ജന്മദിനാഘോഷങ്ങൾ വളരെ ലളിതമാണ് മുസ്ലിമീങ്ങൾക്ക് ഒരു കാര്യം എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്താണെന്നറിയാം ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ നിങ്ങൾ ഫർദൂ അും റസൂലിലേക്കും അതിനെ മടക്കണം എന്ന ഒരു വിഷയത്തിൽ തർക്കം വന്നാൽ അല്ലെങ്കിൽ സംശയം വന്നാൽ നമുക്കത് ചെക്ക് ചെയ്യാനുള്ള മാർഗം ഇതിൽ അള്ളാ അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ കിതാബിലേക്ക് നാം ഖുർആാനിലേക്ക് നോക്കുക ഖുർആൻ അവതരിക്കുന്ന സന്ദർഭത്തിൽ മുൻഗാമികളായ പ്രവാചകന്മാർ കുറേ പ്രവാചകന്മാരുടെ പേര് ഖുറാനിലുണ്ടല്ലോ ആ പ്രവാചകന്മാരുടെ പേരിൽ അവരുടെ ജന്മദിനം ആഘോഷി ആഘോഷിക്കണമെന്ന് ഖുര്ആാനിലില്ല ഖുർവാനിൽ നോമ്പടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുർവാനിൽ നമസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുർവാനിൽ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ഒരു ജന്മദിനം ഏതെങ്കിലും ഒരു പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ കുർആൻ പറഞ്ഞിട്ടില്ല ഇ ലാഹി വർ റസൂൽ റസൂലിനടുത്തേക്കും മടക്കണം റസൂൽ സല്ലു അല്ലൈവലമ ജീവിച്ചിരുന്ന കാലത്ത് റസൂലിൻ്റെയോ വേറെ ഏതെങ്കിലും പ്രവാചകന്മാരുടെയോ സഹാബത്തിൻ്റെയോ ആരുടെയും പേരിൽ ഒരു ജന്മദിനം ആഘോഷിച്ചതായി ഒരു രേഖയുമില്ല ഒരു രേഖയുമില്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയില്ല ഖുർവാൻ ഇന്നായത്തിൽ പറഞ്ഞിരിക്കുന്നു ഹദീസിൽ ഇന്ന ഹദീസിൽ വന്നിരിക്കുന്നു അല്ലെങ്കിൽ ഹുലഫാ റാഷിദികളായ സിദ്ദീഖ് അല്ലെങ്കിൽ ഉമർ റലി ഉള്ളാഹു അണ്ണു റസ്മാൻബിൻ അഫ്ഫാൻ റലി അള്ളാഹു അണ്ണു അതുപോലെ അലി റലി അള്ളാഹു അണ്ണു ആരെങ്കിലും ഇങ്ങനെ ചെയ്തതായി ഒരു രേഖയുമില്ല സഹാബത്താരും ചെയ്തിട്ടില്ല താവീങ്ങളും ചെയ്തിട്ടില്ല ഹിജറ മൂന്നാം നൂറ്റാണ്ട് വരെ അങ്ങനെ ഒരു ആഘോഷവും സമ്പ്രദായവും മുസ്ലിം ലോകത്തുണ്ടായിരുന്നില്ല എന്നതാണ് അപ്പോൾ ഇമാം മാലിക് റഹിമുള്ള പറഞ്ഞ പോലെ എന്തെന്തെല്ലാം അന്ന് ദീനാണോ അതേ എന്നും ദീനാവാൻ പറ്റുള്ളൂ എന്തെന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അതൊരിക്കലും ദീൻ ആയിരിക്കുകയുമില്ല അല്ലാഹുവിൻ്റെ കിതാബും റസൂൽ സല്ലാഹു അലൈ വസല്മ്മയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് تقويد غودي جيبي كوان نام بيرشامي كوعا الله نامه الله بريم الحمد لله رب العالمين ولا قبة للمتقين وصلى الله على نبيه الكريم وعلى آله وصحبه أجمعين اتقوا الله عباد الله അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് നബി തിരുമേനി സല്ലാഹു അലൈഹി വസ്ലമെ ഇഷ്ടപ്പെടുകയും പ്രിയം വെക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മൾ ആ റസൂൽ തിരുമേനി സല്ലാഹു അല്ലൈവലം പഠിപ്പിച്ച വിധത്തിൽ നമ്മൾ ജീവിക്കുവാൻ പരിശ്രമിക്കണം കൂടുതൽ നമ്മൾ വിപാദത്തുകൾ വർദ്ധിപ്പിക്കണം സുന്നത്തായ കർമ്മങ്ങൾ സുന്നത്ത് എന്ന് പറയുന്നതിൽ തന്നെ മൊഹദ്ീസ്യങ്ങൾ നൽകിയിട്ടുള്ള അർത്ഥം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതും റസൂൽ റസൂ സല്ലാസ്വലമ പ്രവർത്തിച്ചതും റസൂ സല്ലാ അല്ലാസലമയുടെ സന്നിധിയിൽ ആളുകൾ ചെയ്തിട്ട് നബ്സ് അല്ലാസ്വലമ മൗനാനുവാദം നൽകിയതുമായ കാര്യങ്ങളാണ് മൊഹദ്സുകൾ സുന്നത്തെന്ന് പറയുന്നത് ആ സുന്നത്തിൽ നോക്കൂ നിർബന്ധ കർമ്മങ്ങളല്ലാത്തതും നിർബന്ധ കർമ്മങ്ങളും ഒക്കെ ഉണ്ടാകും നിർബന്ധ കാര്യങ്ങൾ നമുക്കറിയാം അഞ്ചൊകത്ത് നമ്മൾ നമസ്കരിക്കണം ഒരു ദിവസം പതിനേഴ് റക്കായത്ത് എന്നാൽ നമസ്കാര നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകളുണ്ട് പത്ത് റക്കായത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് റക്കായത്ത് റവാത്തിപ് സുന്നത്തും രാത്രിയിൽ നമസ്കരിക്കുന്ന വിത്ര നമസ്കാരമുണ്ട് പള്ളിയിൽ കയറിയാൽ പ്രവേശിക്കുന്ന തഹയ്യത്ത് നമസ്കാരമുണ്ട് അതുപോലെ നമസ്കാരമുണ്ട് അങ്ങനെ കുറേ നമസ്കാരങ്ങൾ സുന്നത്തായ ഐച്ഛികമായ നമസ്കാരങ്ങളുണ്ട് ഇതൊക്കെ നബ്സ്വല്ലാ അല്ലൈസ് ചെയ്തതും നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചതുമാണ് അപ്പോൾ റസൂലിനോടുള്ള മഹബത്തുള്ള ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം അതേപോലെ തന്നെ റമദാനിൽ നോമ്പെടുക്കൽ നിർബന്ധമാണ് എന്നാൽ അല്ലാത്ത കാലത്തും കുറേ നോമ്പുകളുണ്ട് തിങ്കളാഴ്ച നോമ്പ് പ്രത്യേകം സുന്നത്താണ് വ്യാഴാഴ്ച നോമ്പ് സുന്നത്താണ് ഒരു മാസത്തിൽ മൂന്ന് ദിവസം പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് സുന്നത്താണ് മൊഹറത്തിനും അതുപോലെ തന്നെ അറഫാ അറഫാദിനത്തിനും നോമ്പെടുക്കൽ സുന്നത്താണ് അപ്പോൾ സുന്നത്തായ നോമ്പുകൾ എടുത്തുകൊണ്ടാണ് ഹൊബുർ റസൂൽ നാം അനുഭവിക്കേണ്ടതും നമ്മളത് പ്രകടിപ്പിക്കേണ്ടതും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം എന്നറിയിക്കുകയാണ് റസൂൽ സല്ല അല്ല വസ്ലമയോടുള്ള മഹബത്ത് അത് അഹ്ലുബൈത്തിലേക്കുള്ള മഹബത്തായി കൊണ്ടുവരികയും ആ അഹ്ലുബൈത്തിൻ്റെ പേരിൽ ഒരു സംഘത്തെ രൂപീകരിക്കുകയും ചെയ്ത് ഒരുപാട് വിദഗ്ധകൾ സമൂഹത്തിലേക്ക് കൊണ്ടു വന്നിട്ടുള്ളത് ഷിയാക്കളാണ് ഷിയ എന്ന വിഭാഗമാണ് മുസ്ലിം സമൂഹത്തിൽ ആദ്യമുണ്ടായ വിഘടിച്ചു പോയ ഒരു വിഭാഗം അത് ആ സമയത്താണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിനെ കാത്തു കാത്തുസൂക്ഷിച്ചു പോരുന്ന വിഭാഗം സ്വയം നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതിന് തെളിവ് മാ അന അലൈഹി സഹാബി പല പ്രശ്നങ്ങളും പല ഭിന്നിപ്പുകളും വരുമ്പോൾ നിങ്ങൾ ഞാനും എൻ്റെ സഹാബത്വം ഏതവലംബിച്ച് ജീവിച്ചോ അതിനെയാണ് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എന്ന് റസൂർ സല അല്ലൈവലെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് സുന്നി ആദർശമുള്ളവരാണ് എന്ന് പറയുന്നത് ഈ സുന്നയോട് എന്നും വിരോധം പുലർത്തുന്ന ആളുകളാണ് ഷിയാക്കൾ ആ ഷിയാക്കളാണ് ലോകത്ത് സുന്നികൾക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആദർശങ്ങൾ കൊണ്ടുവന്നത് ഫാത്തുമക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഷിയാക്കളിൽ ആ വിഭാഗമാണ് ഹിജറ മൂന്ന് നൂറ്റാണ്ടിൻ്റെ ആ കാലഘട്ടത്തിൽ നബിദിനാഘോഷം മൗലിദാഘോഷം തുടങ്ങിയത് ഷിയാ വിഭാഗമാണ് മരണപ്പെട്ടു പോയ മഹാത്മാക്കളുടെ ഖബറുകൾ കെട്ടിപ്പടുത്ത് അവിടത്തേക്ക് തീർത്ഥാടനം ചെയ്യാൻ തുടങ്ങിയത് അവരാണ് മനുഷ്യരിലുള്ള ചില മഹാന്മാരെ കുറിച്ച് മുദബിറുൽ അലമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അഖിലി സുന്നത്തിവൽ ജമായയിൽ നിന്ന് മുസ്ലിമീങ്ങളെ ഈ സുന്നി വിഭാഗത്തെ തെറ്റിച്ചു കളയുന്ന വലിയൊരു പ്രവർത്തനം ഗൂഢാലോചന ഷിയാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു നോക്കൂ മൊഹർമ നമുക്കറിയാം നമ്മൾ മൊഹർണം നോമ്പെടുക്കുന്നുണ്ട് അതിൻ്റെ ചരിത്രവും കാര്യങ്ങളും അറിയാം എന്നാൽ അടുത്ത കാലത്തായി മൊഹരണം ഒരാഘോഷമായി വരുന്നു അന്ന് പള്ളികൾ അലങ്കരിക്കുന്നു അന്ന് പള്ളിയിൽ കൂടി സ്ഥലാത്ത് ചെല്ലുന്നു അടുത്ത കാലം വരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാൽ ഷിയാക്കൾ മുമ്പ് മുതൽക്കേ ഉള്ളതാണ് ഷിയാക്കളുള്ള രാജ്യങ്ങളിൽ ഇപ്പം ബഹ്റൈനിലോ ഇറാനിലോ സൗദിയുടെ കിടക്കൻ മേഖലകളിലോ മറ്റ് സ്ഥലങ്ങളോ പോയി നോക്കൂ അവിടെയൊക്കെ ജോലി ചെയ്ത ആളുകൾ അവർക്ക് ഈ മൊഹരണം പത്ത് ദിവസം വമ്പിച്ച ഒരു ദുഃഖാചരണമാണ് അന്ന് അവർ തടിച്ച് കരയുകയാണ് അന്ന് അവരുടെ വീടുകളും പള്ളികളും ഒക്കെ അലങ്കരിക്കുകയാണ് അതിപ്പോൾ നമ്മുടെ നാട്ടിലേക്കും കടത്തിക്കൊണ്ടുവരുന്നുണ്ട് ഞാൻ പറയുന്നത് യഥാർത്ഥ അഹുസുന്നവൽമായാണ് നമ്മുടെ നേരായ മാർഗം അതിലേക്ക് പിഴച്ചുപോയ വിഭാഗങ്ങൾ പുതുതായി ഓരോന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ കരുതിയിരിക്കണം നമ്മൾ ഷിറാത്തുൽ മുസ്തഖിമിലായിരിക്കണം ആ നിലയിലുള്ള ഒരു ബോധവും അറിവും അതിനുവേണ്ടിയുള്ള പഠനവും നമ്മൾ നടത്തണം എന്നുകൂടി അറിയിക്കുകയാണ് അള്ളാഹു സുബാനുഹൂ വായാല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനായും റഹീമുമായ അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് തരണമേ ഞങ്ങളിൽ രോഗങ്ങളും മറ്റ് കഷ്ടപ്പാടുകളുമായി പ്രയാസപ്പെടുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹുവെ ദൂരീകരിച്ച് തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫുറത്ത് നൽകി അനുഗ്രഹിക്കണമേ അവരുടെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ ഞങ്ങളോട് ദുവായ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും അതിജീവിക്കുവാനുള്ള ഈമാനും കരുത്തും നൽകി നീ അനുഗ്രഹിക്കണമേ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا انك انت السميع الليم وتب علينا انك انت التواب الرحيم ربنا يا غافر المذنبين اللهم عز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه وسلم